ഹലോ ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ നാളെ നടക്കാൻ പോകുന്ന എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പത്മ ആണെങ്കിൽ കമലയുടെ അടുത്ത് പോയിട്ട് കമലയെ വിട്ടു തരാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുകയാണ്. അതിനിപ്പോൾ ഞാനെന്ത് ചെയ്യാനാന്ന് ചോദിക്കുകയാണ് കമല. അത് കമലയ്ക്കേ സാധിക്കൂ. കമല അവളോട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് പറയണമെന്ന് പറയുമ്പോൾ കമല അത് സാധിക്കില്ല എന്ന് പറയാൻ കേട്ടോ. ജീവനില്ലാത്ത ശരീരം ഞങ്ങളുടെ മുന്നിലേക്ക് വെച്ച് എന്നെ കൊണ്ടെന്ന് സാധിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞു വിളിക്കുന്നതിലും നല്ലതല്ലേ ഇപ്പോൾ അവളെ ഇങ്ങ് വിട്ടു തരുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ പത്മം. എന്നിട്ട് എങ്ങനെയെങ്കിലും വിക്രമിൻ്റെ കയ്യിൽ നിന്ന് വേദയെ വേർപെടുത്താൻ വേണ്ടിയിട്ട് പറയാണ് പത്മം. അതും കേട്ട് കമല മനസ്സില്ലാ മനസ്സോടെയാണ് നമ്മുടെ രാധയുടെ ഓട്ടോയിലാണ് കമല വന്നിറങ്ങുന്നത്. ഈ വീട്ടിലെത്തുന്ന കമല എല്ലാവരുടെയും മുന്നിൽ വെച്ച് നമ്മുടെ വേദയോട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുകയാണ്. അത് കേൾക്കുമ്പോൾ മാഷും വിക്രമും ശ്രീജയൊക്കെ ഞെട്ടിപ്പോവാണ് കേട്ടോ. വേദയാണെങ്കിൽ പിന്നെ കമലയുടെ അടുത്തൊന്നും സംസാരിക്കാനൊന്നും നിൽക്കാതെ നമ്മുടെ വിക്രമിൻ്റെ അടുത്തേക്ക് ചെല്ലാണ്. ഒരു നിമിഷം പോലും നിങ്ങൾക്ക് എന്നോട് ഇഷ്ടം തോന്നിയിട്ടില്ലെങ്കിൽ, ഒരു നിമിഷമെങ്കിലും ഇവളെൻ്റെ ഭാര്യയായിരുന്നെങ്കിൽ എന്നൊരു വിചാരം നിങ്ങളുടെ മനസ്സിൽ തോന്നിയിട്ടില്ലെങ്കിൽ, അങ്ങനെയൊന്നും നിങ്ങൾക്ക് തോന്നിയിട്ടില്ല എന്ന് എന്നോട് പറഞ്ഞാൽ ഞാൻ അപ്പോൾ ഇവിടെ നിന്ന് സ്ഥലം വിടും എന്ന് പറയാണ്. വിക്രമിനാണെങ്കിൽ ഒന്നും പറയാനാവാതെ വേദയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ് കേട്ടോ കാണിച്ചിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.